ഇതിലെ പ്രധാന സംഘാടകനായിരിക്കുന്ന സ്വാഗതം പറഞ്ഞ പ്രശാന്ത് അടക്കമുള്ളവർ കേരളത്തിൽ നടത്തിയ നിശബ്ദമായ വലിയ വിപ്ലവങ്ങളുണ്ട്. അത് അതൊന്നും പറയാതിരിക്കാൻ പറ്റില്ല. പ്രശാന്ത് ഇവിടെ സിനിമ, ഒരു ജാതി പിള്ളേരിഷ്ടാന്നുള്ള സിനിമ ഇങ്ങനെ കണ്ടു. ആ സിനിമയിലൊരു രസകരമായൊരു സീനുണ്ട്. അതുകൂടി ഈ നാട്ടുകാരനെടുത്ത സിനിമയെന്ന നിലക്കും ഈ നാട്ടുകാരുടെ പരിശ്രമം നിലക്കും മലയാളികളത് മനസ്സിലാക്കിയിട്ടുണ്ട് ആ അർത്ഥത്തിൽ തന്നെ. അല്ല, ഇതാണ്. അപ്പോൾ ഇവർക്ക് അഡ്മിഷൻ കിട്ടുന്നില്ല മൂന്നാല് പിള്ളേർക്ക്. ഇവരൊക്കെ പിന്നോക്കക്കാരോ പട്ടികക്കാരോ അങ്ങനെ എന്തൊക്കെയോ ആണ്, അഡ്മിഷൻ കിട്ടുന്നില്ല. അപ്പോൾ ഇ ഡബ്ല്യു എസ് എന്ന് ഈ കമ്പ്യൂട്ടർ സെൻറ്ററിൽ അക്ഷയയിലിരിക്കുന്ന അവർ പറയുന്നത് ഇ ഡബ്ല്യു എസിന് ഉണ്ടെന്ന്. ഇ ഡബ്ല്യു എസ് എന്താണെന്ന് ഇരിക്കുന്ന ആളിനും അറിയത്തില്ല, ഈ പിള്ളേർക്കും അറിയത്തില്ല. ഇ ഡബ്ല്യു എസ് എന്താണെന്ന് ഇവരിങ്ങനെ ആലോചിച്ചിട്ടിരിക്കുക. അപ്പോൾ ഒരുത്തൻ പറയുന്നൊരു കമൻറ്റുണ്ട്, മലയാളി പഠിക്കേണ്ടതാ ആ കമൻറ്റ്. അതിന് പണക്കാരുടെ വീട്ടിൽ പഠിക്കുകയില്ലാത്ത കുട്ടികൾക്ക് കൊടുക്കുന്നതാണോ എന്നാ ഓർക്കണം. അതാണ് അത് തന്നെ അത് തന്നെ പരിപാടി. നമുക്കിവിടെ സംവരണം, ഈഴവനും ദളിതനും മുസ്ലിമിനുമൊക്കെ സംവരണം കിട്ടിയപ്പോൾ മെറിട്ടോട് മെറിട്ടായിരുന്നു, അട്ടിമറിക്കുമായിരുന്നു. മെറിട്ട് കിടന്നങ്ങ് പൊളയുക. ഈ സംവരണത്തിന് മെറിട്ടുമായിട്ട് ബന്ധമൊന്നുമില്ല, അതിന് നീതിയായിട്ടേ ബന്ധമുള്ളൂ. നീതിയാണ്, നമുക്ക് നീതി തരുന്നതിൻ്റെ ഭാഗമാണ് സംവരണം, അതല്ലാതെ മെറിട്ടുമായിട്ട് ബന്ധമില്ല. ഇ ഡബ്ല്യു എസ് വന്നിട്ട് വന്നു, പിന്നെ കേരളത്തിലാരും മെറിട്ടെന്ന് പറയുന്നില്ല, ആരും മിണ്ടുന്നില്ല. അവർക്കിപ്പം മെറിറ്റ് വേണ്ട. എന്തൊരു കൗശലാന്ന് ആലോചിച്ച് നോക്കണേ. അപ്പോൾ ഈ കള്ളത്തരമൊക്കെ നമുക്ക് ഓൺ the സ്പോട്ടിൽ പിടിക്കാൻ പറ്റണം. ഈ പിള്ളേർ പറയുന്നത് അതിന് പണക്കാരുടെ വീട്ടിൽ പഠിക്കാതെ പിള്ളേർക്ക് കൊടുക്കുന്നതാണോ എന്ന് ചോദിക്കുന്ന സിനിമ ഇറങ്ങണമെന്നേ, ആയിരക്കണക്കിന് സിനിമകൾ. ഇത് എങ്ങനെ തന്നെ ഇത് പരിഹരിക്കാൻ പറ്റത്തുള്ളൂ. ഏതായാലും അവരുടെ ആ സംരംഭത്തെ കൂടി ഈ സമയത്ത് ഞാൻ ഓർത്തെടുക്കുന്നു. വലിയ സന്തോഷം നിങ്ങളോട് പങ്കുവയ്ക്കുന്നു.